ഞാൻ
ഈശ്വരാ,
ഐശ്വര്യം ജീവയുടെ രൂപത്തിൽ ഓണാ, എല്ലാം ഓക്കെയാ.
സ്വിച്ച് ഓണാണോ? റണ്ണ ഓഫ് ആണ്.
കർത്താവേ, മറ്റേ
ഗോയ്സ്
ഭവാനെ
എന്താണ് പുതിയ പരിപാടി, ഒരു മിനിറ്റ് പ്രാർത്ഥിക്കണമെന്നാ അച്ഛോ.
അതൊക്കെ അത്രേ ഉള്ളൂ.
പോയി.
Hello guys, welcome to my YouTube channel JeevS Island. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. ഇന്നിതാ നമ്മൾ ഒരു സ്പെഷ്യൽ കണ്ടന്റ് ആയിട്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇതാണ്ട് ഈ കാണുന്ന, നിങ്ങൾക്കിപ്പോൾ ഒന്നും കാണത്തില്ലായിരിക്കും, മൊത്തം ഇരുട്ടാണ്. കാരണം സമയം രണ്ട് അമ്പത്തെട്ട്. നമ്മൾ രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങ് പോകുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ സ്പെഷ്യൽ കണ്ടന്റ് ആയതുകൊണ്ട് ഈ ഇതൊരു പാറമടയാണ്. ഇത് മൊത്തം പറ്റിച്ച് ഇതിൻ്റെ അകത്തെ മീൻ ഉണ്ടെങ്കിൽ, അല്ല മീനുണ്ട്, കാരണം ആറ് കൊല്ലം കൂടി തേകുന്ന ഒരു പാറമടയാണ്. അപ്പോൾ ഇത് തേകി നമ്മൾ നമ്മൾ മീനെല്ലാം പിടിച്ച് വളരെ ആഘോഷത്തോടെ, എൻ്റെ കൂടെ കുറേ പേരും കാണും. അപ്പം നമുക്ക് ഈ കുളം തേകുന്നതിൻ്റെ മുമ്പ് ആദ്യം തന്നെ നമ്മുടെ മെഷീൻ അങ്ങ് ഓണാക്കിയേക്കാം. ഇതാണ് നമ്മുടെ മോട്ടർ. ഒന്ന്. അപ്പം ശേഷം വെള്ളം പറ്റുന്നതനുസരിച്ച് നമുക്ക് പിന്നീട് കാണാം.
ആ വന്നു വന്നു വന്നു. ഏ വെള്ളം വന്നേ, വെള്ളം വന്നേ, എന്റെ വീട്ടിൽ വെള്ളം വന്നേ.
അപ്പം ഗായ്സ്, ഞാൻ ഇന്നലെ പറഞ്ഞ ആ പാറമട ഇതാണ്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് നിങ്ങൾ കണ്ടില്ല. ഇപ്പം സമയം ഏകദേശം രാവിലെ ആറര ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മോട്ടർ അടിക്കാൻ തുടങ്ങിയിട്ട് ഒമ്പത് മണിക്കൂറായി. പകുതിയോളം വെള്ളം താന്നിട്ടുണ്ട്. ഇനിയും ഇനി കുറച്ചുകൂടെ വെള്ളം താന്നു കഴിയുമ്പോൾ ഇവിടെ പല കുഴികളെല്ലാം ആയിട്ടാണ്. അപ്പം ഇപ്പം ചെറിയ മീനുകളെല്ലാം ഉണ്ട്. അപ്പം കുറച്ച് കഴിയത്തേനും വലിയ മീനെല്ലാം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ഇരിക്കാം. ഒരു ഏകദേശം ഇനിയൊരു മൂന്നാല് മണിക്കൂർ അടിക്കത്തേനും കുളത്തിലെ വെള്ളം പറ്റുമെന്നാണ് ഒരു നമ്മുടെ ധാരണ. ഏതായാലും ഇതാണ് ഇപ്പം രാവിലെ ആറര മണിക്കത്തെ നമ്മുടെ പാറമടയുടെ വിശേഷം. അപ്പം ഗായ്സ്, നമ്മൾ അങ്ങനെ കുളത്തിലിറങ്ങി മാക്സിമം ചെളിയെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷെ ഇനിയും ഒരുപാട് വെള്ളമുണ്ട്. നമ്മൾ മാക്സിമം വെള്ളം പറ്റിച്ചിട്ട് പിന്നെ കുറേ മീനുകളുണ്ട്, പൊടിമീനുകളെല്ലാം ഉണ്ട്. പക്ഷെ വലിയ മീനുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇത്ര നേരം ചെയ്യുന്നത്. മോട്ടർ അടിക്കുന്നുണ്ട്, നമ്മുടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഞാൻ കാണിച്ചില്ല, ഇനി നമുക്ക് പിന്നെ പിന്നീട് കാണിക്കാം.
അപ്പം ഗായ്സ്, നമ്മൾ നമ്മുടെ പാറമട വെള്ളം പറ്റിയത് അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ഇനി ഇത്രയും കൂടെ വെള്ളം തീരാനുള്ളൂ. അതായത് എൻ്റെ അരയോളം വെള്ളം മാത്രമേ ഉള്ളൂ. ആ പിന്നെ ഈ കുളത്തിൽ മൊത്തം തിലോപ്പിയ മീനുകളാണ്, വേറെ മീനൊന്നും ഇല്ല. നല്ല മുഴുത്ത തിലോപ്പിയ ഉണ്ട്, അതുപോലെ കുറെ പൊടി കുഞ്ഞുങ്ങളുമുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഒന്നും നമ്മൾ തൽക്കാലം എടുക്കുന്നില്ല. ഇത്തിരി നല്ല മുഴുത്ത തിലോപ്പിയനെയാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വല വെച്ചൊന്ന് വീശി നോക്കാം മീൻ കിട്ടുമോ ഇല്ലയോ എന്ന്. വാടാ എടാ, പറഞ്ഞിട്ടേ പൊക്കാനുള്ള.
അയ്യോ, അങ്ങനെ ആ എന്റെ
എടാ മോനെ നീ
ആ നല്ല മുഴുത്ത
ഗൈസ്, അപ്പൊ നമുക്ക് നല്ല മുട്ടൻ തിലോപ്പിയനെ കിട്ടിയിട്ടുണ്ട്. ദാണ്ട് ഇത്.
ഇവിടെ ഒരു മുഴുത്തുണ്ട്.
ബാ ബാ ബാ. പിന്നെ നമുക്ക് ഗൈസ്, അപ്പൊ നല്ല മുഴുത്ത തിലോപ്പിയനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദാണ്ട് ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും മുഴുത്ത മീൻ. ഈ അടിയിലത്തെ വലിച്ചു പിടിച്ചോളാം. അടിയിലത്തെ. ആ ബാ ബാ, ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. അപ്പൊ പിന്നെ ജാഗര ജാഗര ജാഗര. ഓ മോനെ, ഇത് വിഷയം ഗൈസ്. അത് വിഷയം സാധനം, സെയിം സാധനം. അവിടെ ഒരു മുഴുത്ത ഒരെണ്ണത്തെ കണ്ടിട്ടുണ്ട്. അടി ചേർത്ത് അടി അങ്ങ് വലിച്ചു.
അവനെ കിട്ടുമോ ഇല്ലയോ? അവനെന്തി എന്തി
ചാടിപ്പോടാ.
ഭീകരനാണ് പോയി, അവൻ ചാടിപ്പോയി.
അവൻ ഭീകരനാണ് കുയിസ്.
ആ
അവനെ ചാടിയാലും തന്നെ ഇവിടെ തന്നെ ഉണ്ട്, ആരും പേടിക്കണ്ട.
പേടിക്കണ്ട, ഇവിടുന്ന് വേറെ കുളത്തിലേക്കൊന്നുമില്ലല്ലോ.
അത് അത്രേ ഉള്ളൂ. അവനെ നമ്മളിന്ന് പിടിച്ചിട്ടേ പോളൂ. അല്ലേ ഓസാ?
ആ ഭീകരനെ വീണ്ടും കണ്ടിട്ടുണ്ട്.
ഇതിന് നീളം കൂടുതലാ.
ഈ തവണയെല്ലാം കിട്ടുമോ?
ഈ തവണ ആ ഭീകരനെ ഇന്ന് പിടിച്ചിരിക്കും. ആ കണ്ടോ, അല്ല കിട്ടി.
പേരാ
അതെ, നമ്മുടെ വരയൊന്നും ചാടി പോകാൻ
ഓക്കെ സെറ്റാണോ നീ?
അവനെ പിടിയുണ്ട്. അവൻ പതിയെ മുങ്ങുന്നു.
ആ താണ്ട താണ്ട താണ്ട.
ആ പൊങ്ങി പൊങ്ങി.
കിട്ടി, കമോൺ. താണ്ട ആ നിൽക്കുന്നതാണ്.
അവനുണ്ട് അവന്റെ
അടി ചേർത്ത് അടി ചേർത്ത്.
കിട്ടിയോ കിട്ടിയോ?
പിന്നെ കൊട്ടയ്ക്ക് വന്നേ. അങ്ങ് വിട്ടോ? അല്ല അല്ല, അങ്ങ് വെക്കുക. ഇവിടെ അതിന്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ടാ. ഇല്ല, ഈ വലുത്. ആ ഗായ്സ് കിട്ടി, വലുതിനെ കിട്ടി.
എവിടെ?
എന്നാ ഇവിടെ പിടിച്ചോ, ഇപ്പം കാണിച്ചു തരാം. കൊട്ടയ്ക്കകത്തൊന്നും ഇട്ടോട്ടെ.
ആ
രസമുണ്ട്.
അവനെ കിട്ടി.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? അതെ,
ഇവനല്ല അവൻ,
വലക്കകത്ത് കയറി കുടുങ്ങി. അത് ജസ്റ്റ് ഒന്ന് കുറഞ്ഞാൽ മതി, അന്നേരം അന്നേരം
ഇവനല്ല അവൻ, അവൻ മറ്റവനാ, അവൻ വേറെയാ.
അവൻ അവനെ കിട്ടിയില്ല കുരി. എന്നാ അടുത്ത തവണ പിടിക്കാം. നമ്മുടെ അവിടെ ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി ക്രിസ്റ്റി ഉണ്ട്, അജയ് ഉണ്ട്, ജോസനുണ്ട്, പിന്നെ ജോബിനുണ്ട്, നമ്മുടെ എല്ലാം സ്വന്തമായ അജയുടെ പപ്പയുണ്ട്. മുട്ടൻ ആ ഒന്ന് കാണിച്ചോ ഒന്ന് കാണിച്ചോ.
കളഞ്ഞില്ല കളഞ്ഞില്ല.
യെസ്, ഇവനല്ല, എന്നാലും വലിയൊരു സിലോപ്പിയ.
ഇവനാണ് അവൻ.
പിന്നെ നമ്മുടെ ഈ പാറമടയുടെ എല്ലാം എല്ലാമായ ഓണറായ ജോമി തന്റെ മലയുടെ മുകളിലുണ്ട്.
എടാ ഇതിനെ കൊണ്ടേക്കോ.
അപ്പം ഗായ്സ്, നമ്മുടെ പാറമടയിലെ മീൻപിടുത്തം ഏതാണ്ട് തീരാറായി. തവള ഗായ്സ്, ഒരു മുട്ടൻ തവളനെ വേണേ കണ്ടോ. പക്ഷെ നമ്മൾ തവളനെ പിടിക്കുകയില്ല, കാരണം തവള പിടുത്തം നിയമവിരുദ്ധമാണ്. അയ്യോ, അതാട്ടോ തവള, കാണാമോന്ന് എനിക്കറിയില്ല. ആ അത് തന്നെ. അല്ല അല്ല അല്ല, പച്ചത്തവള. ഇതാ നമ്മള് ഇനി ഇതിൽ പത്തായിരം പതിനായിരം കണക്കിന് ചെറിയ മീനുകളുണ്ട്. ഇതുങ്ങളെല്ലാം പിടിക്കാൻ പോയാൽ ഇല്ലേ?
ആ വലുത് ഇതുവരെയായിട്ടും പിടിച്ചില്ലടാ. ഇല്ല,
ഇതാ ജോസൻ പറഞ്ഞ നമ്മൾ വലിയ മീനെ പിടിച്ചിട്ടില്ലെന്ന്. ജോസാ പിടിക്കടാ. ഇത് ആപ്പിൾമാൻ കളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. വലിയ ഇനി സീനായിരിക്കും.
എടാ ഇവിടെ ഉണ്ടായിരുന്നടാ, ഇവിടെ ഉണ്ടായിരുന്നടാ.
നമ്മുടെ ജോസൻ ആ വഴി പോയി. അമ്മേ, എന്തോ ജോസന് കിട്ടിയോ? ജോസാ
പൊട്ട കാണിച്ചു കൊടു.
ഇല്ല, ജോസൻ വന്നപ്പം തൊട്ടൊരു വലിയ മീനിന്റെ പുറകെ നടക്കുകയാണ്. ഇതാ നമ്മുടെ ബിജു ചേട്ടൻ ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കും എന്നാണ് പറഞ്ഞത്.
അതിന് നോക്കി
ആ ഇത് ചെളി കോരുകയായിരുന്നു ഗൈസ്. ഇതാ നമ്മുടെ അജയ് സ്റ്റീൽ ബോഡിയും കാണിച്ചുകൊണ്ട് ആപ്പിൾമാൻ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങൂ.
അയ്യോ
ഇത് ആപ്പിൾ ഇറങ്ങിയിട്ടുണ്ടോ? ഇനി വിഷയമായിരിക്കും. ഇതാ എൻ്റെ കൂടെ പണ്ട് പത്താം ക്ലാസ് വരെ പഠിച്ച രണ്ടുപേരാണ്. ഒന്ന് അശ്വിനും പിന്നെ നമ്മുടെ എബിനും.
ഞാനോ ഇതുണ്ടോ കൈ വെച്ച് പിടിക്കുന്ന രീതിയിൽ.
എടാ പിടിക്കടാ, മീൻ പിടിക്കടാ, ചുമ്മാ അടക്കാതെ.
അതാ ഇവിടെ ആത്മാർത്ഥതയുള്ള നമ്മുടെ ജോസന് മാത്രമേ ഉള്ളൂ. ജോസന് ഇപ്പോഴും ഒരു വലിയ മീനെ പിടിക്കുകയും പിടിക്കുന്നു. ഇതാണ്ട കിട്ടിയോ ഗൈസ്? അമ്മേ ഞാൻ പോയി, അങ്ങ് പോയല്ലേ, അവിടെ ഫുട്ബോൾ ഉണ്ട്. അയ്യോ ഗൈസ്, ഇതാണ് മുകളിൽ ജോമിയും ക്രിസ്റ്റിയും എല്ലാം നിപ്പുണ്ട്. നമ്മൾ താഴെ നിന്ന് പിടിക്കുന്ന മീനെ മുകളോട്ട് കൊടുക്കുകയാണ്. എന്നെ എന്നെ കിട്ടിയോ? ഇതാ ജോസൻ. ആ കിട്ടി, കിട്ടിയോ? കിട്ടിയില്ല, കിട്ടിക്ക, കിട്ടിയില്ല, കിട്ടിക്ക, കിട്ടിക്ക.
എടാ അത് അവിടെ തല കുത്തി തരുന്നു.
ഇതാണ്ടാ അത് ചെറിയ തല. ആ ഇതാ ഇതാ വരുന്നുണ്ട്. ഇതിൽ സ്രാവ് കയറുമോ മീൻ കയറുമോ? നോക്ക് നോക്കാം. ആ ഗൈസ് കിട്ടി. ആരെങ്കിലും ഉണ്ടോ അത്? ഓ കളയില്ല.
ഇനിയുണ്ട്.
എന്നാ നോക്കാം, അവിടെ കൊണ്ടേ കളഞ്ഞടാ. ഇതാ നമ്മുടെ ജോസൻ ചാകരയായിട്ട് നടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇതാ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ബാക്കി ഇന്ന് കിട്ടിയ മീനെ മൊത്തം നമ്മൾ മുകളിൽ ചെന്നിട്ട് കാണിക്കുന്നതായിരിക്കും. ഒന്നേ ഗൈസ്, ഇവിടെ ജോമി മടുത്തിരിക്കുകയാണ്. മീനെ മൊത്തം കോരി. അല്ല ജോമി വന്നില്ലേ?
ഇപ്പൊ കൊച്ചിയിലെ മുമ്പ് നടക്കുകയാണെങ്കിൽ ഇപ്പൊ നല്ല ഇതായിരിക്കും.
ആ മാറ്റിക്കണ, കൈ മാറ്റിക്കണ. വെള്ളം പോന്നോട്ടെ.
വേറെ ഉണ്ട്, വേറെ.
ഗൂയ്സ് ഇതിൻ്റെ അകത്ത് കാണുമ്പോ ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് ചാകര ചാകര. അതെ അതെ, ഇതാണ് നമ്മുടെ കുളത്തിന്റെ അവസ്ഥ, അല്ല പാറമടയുടെ അവസ്ഥ. ഹൂ മടുത്തോ ജോമി? വിഷയം തന്നെ. മടുത്തോ? ഇല്ല.
നമ്മുടെ നാളെ.
ഇതാ നമ്മുടെ ക്രിസ്റ്റി വരുന്നുണ്ട് വഴി കൂടെ. നോ ഇതാ മീനെല്ലാം കാണാൻ വന്ന കുറച്ച് മീനുകൾ. അതെ അതെ. അപ്പൊ ഗൈസ്, നമ്മള് ഇന്നലെ ഇന്നും കണ്ട് ഇതാണ്ട് ഞങ്ങളുടെ ഈ പുറകെ കാണുന്ന ഈ വലിയ പാറമട പറ്റിച്ച് അതിൽ നിന്ന് ഇതാണ്ട് ഒരു കൊട്ട നിറയെ മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നു ഇന്ന് ഈ മീൻ പിടിക്കാൻ വേണ്ടി. വളരെ സൂപ്പർ ആയിരുന്നല്ലേ?
പിന്നെ അടിപൊളിയാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ
സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കുക. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.
ആ വലിയനെ പിടിച്ചിട്ട് നീ പോയാ മതി.
ആണോ? വലിയതിനെ കിട്ടിയില്ലെന്നാണ് ജോസം പറയുന്നത്. വന്നപ്പം തൊട്ട് അതിന്റെ പുറകെ നടക്കുകയാണ്.
അപ്പൊ ആ കവറിനകത്തിരിക്കുന്ന ഒരു വലിയനെ പിടിച്ചിട്ട് കാണിക്കാം.
മുകളിൽ പോയിട്ട് ഒന്നുകൂടെ
ഈ പാറമടയുടെ മുതലാളി കേട്ടോ ഇരിക്കുന്നത്.
കില്ലാടി തന്നെ.
പക്ഷെ അതിന്റെ ഒരു അഹങ്കാരം ഇല്ല കേട്ടോ. ഇന്ന് ബർത്ത്ഡേ, പക്ഷെ പത്തിന്റെ പൈസ തന്നിട്ടില്ല പട്ടി. എന്തായാലും പത്ത് പൈസ ഇല്ല, പത്ത് പൈസ ഇറങ്ങി പോളതല്ല അവിടെ. ഇതിപ്പോ എല്ലാരും തരാൻ തരാൻ പറഞ്ഞു. ഞാനും ഇതിന്റെ അകത്തൂടെ കയറ്റി ഇടാം.
നമ്മുടെ മിഷൻ മുഞ്ചിപ്പോയെന്നാ തോന്നുന്നത്. വെള്ളം വരുന്നില്ല മോട്ടറിൽ നിന്ന്. നമുക്ക് ട്രൈ ചെയ്യാം ഒന്നുകൂടെ.